നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് നമ്മുടെ 2024 KTET result പബ്ലിഷായി. നമ്മുടെ ഗ്രൂപ്പിൽ സ്പൈറൽ ഫാമിലിയിൽ ഏകദേശം ഒരു 50% മുകളിൽ എന്താണ് കുട്ടികൾക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിച്ചു. അതിൽ വളരെ സന്തോഷവാനാണ് ഞാൻ. അതിൽ വിജയിച്ച എല്ലാ കുട്ടികൾക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ. ഭാവിയിൽ നല്ല അധ്യാപകരായിട്ട് വളർന്നു വരാനായിട്ട് അവരെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇനിയും കിട്ടാത്തവരോടാണ് എനിക്ക് പറയാനായിട്ടുള്ളത്, എന്താണ് നമ്മുടെ മാറുന്ന പരീക്ഷയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ മാറുന്ന പാറ്റേൺ അനുസരിച്ച് നമ്മൾ പഠനം ഇനിയും നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം. ഒരു പരീക്ഷ കൊണ്ടൊന്നും എന്താണ് അവസാനിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ ഈ പരീക്ഷ കഴിഞ്ഞ പാടെ ഒരു 1.5 മാസ കാലയളവിൻ്റെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്ന് നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ആദ്യത്തോടു കൂടി തന്നെ അടുത്ത പരീക്ഷ KTET വരും. മേ ബി അതിന് മുമ്പേയും വരാം. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ മാറി നേരത്തെ തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ ഒരു എന്താണ് പഠിക്കുന്ന ഒരു ടെൻഡൻസി നിങ്ങൾ വിട്ട് കളയാതെ, ഓൾറെഡി നമ്മളിപ്പോൾ കഴിഞ്ഞ പരീക്ഷ ജൂണിലൊക്കെ എഴുതിയുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു ഇതിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇനിയും പുതിയ ഒരു പാറ്റേണിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു രീതിയിലേക്ക് നമ്മൾ പഠിച്ചുകൊണ്ട് എല്ലാം ഒന്ന് ഫ്രഷായിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്തെടുക്കുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബാച്ചിനാണെങ്കിലും പുതിയൊരു കോഴ്സ് റണ്ണിങ് ആവുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ റൺ ചെയ്യുന്നത്. പരീക്ഷ വഴിയേക്കും നിങ്ങൾക്ക് കാറ്റഗറി 1-നും 2-നും 750 രൂപയാണ് നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരാഴ്ചയായി നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് പഴയ ക്ലാസ്സുകളെല്ലാം തന്നെ റെക്കോർഡഡാണ്, അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ലൈവ് ക്ലാസ്സുകൾ നമ്മൾ കൂടുതലായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ നേരിട്ട് ലൈവിൽ തന്നെ ചോദിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കോമൺ ഗ്രൂപ്പുണ്ട്. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ക്ലാസ്സിലുള്ള ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യാനായിട്ടുള്ള അല്ലാതെയുള്ള ഗ്രൂപ്പുകളുണ്ട്. ഇങ്ങനെ ഫെസിലിറ്റീസ് നമ്മളെല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആകെ നിങ്ങൾ പഠിക്കുക എന്നൊരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളിവിടുന്ന് പ്രൊവൈഡ് ചെയ്തതായിരിക്കും. നമ്മൾ കാറ്റഗറി 1ഉം 2ഉം മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം അതിലാണ് നമ്മൾ പണ്ട് തൊട്ടേ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫീസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും പഠിക്കാതെ ഇരിക്കരുത്, എനിക്ക് നല്ല നിർബന്ധമുണ്ട്. അങ്ങനെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫീസില്ലാത്തതിൻ്റെ പേരിൽ അവർ പഠിക്കാതെ ഇരിക്കരുത്. അവർക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാം. എല്ലാവരും നല്ല അധ്യാപകരായിട്ട് വളരട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. യെസ്, ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. Okay, thank you.